Prashant ഏട്ടാ, രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ എത്ര വയസ്സായി കാണും?
55.
55. അപ്പൊ നമ്മുടെ യോഗി ആദിത്യനാഥിനെക്കാട്ടിലും പ്രായമുള്ള
യോഗി ആദിത്യനാഥ് 50 വയസ്സാവുന്നേ ഉള്ളൂ.
അമിത്ഷായ്ക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ പ്രായമാണെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, 4-5 വയസ്സിൻ്റെ വ്യത്യാസം.
4-5 വയസ്സിന് വ്യത്യാസമുണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധി ഇപ്പോഴും യുവ നേതാവാണ്. 55 വയസ്സുള്ള മധ്യവയസ്കൻ നമ്മുടെ നാട്ടുകാർക്ക് യുവ നേതാവാണ്.
അല്ല, പുതിയ പ്രായം അനുസരിച്ച് യുവ നേതാവ് അല്ല.
പുതിയ പ്രായം അനുസരിച്ച് യുവ നേതാവാണ്.
ഇപ്പൊ അമേരിക്കയിലെ പ്രായപരിധി വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
അത് ശരി. അപ്പോ ഈ രാഹുൽ ഗാന്ധിയോട് നമ്മുടെ അനുരാഗ് ഠാക്കൂർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കല്യാണം കഴിച്ച് ജീവിക്കണം എന്നുള്ളത്. രാഹുൽ ഗാന്ധി ഇപ്പൊ കല്യാണം കഴിക്കും എന്നുള്ള രീതിയിലാണ് പല അഭ്യൂഹങ്ങളും വരുന്നത്, ട്രോളുകൾ വരുന്നുണ്ട് കല്യാണം കഴിക്കുമെന്ന്. അപ്പൊ ആരും അതിനെ മുഖവിലേക്ക് എടുത്തിട്ടില്ല. രാഹുൽ ഗാന്ധി ആരെയാ കല്യാണം കഴിക്കാൻ പോകുന്നത്? രാഹുൽ ഗാന്ധി എന്താ രാഹുൽ ഗാന്ധിയുടെ കല്യാണ വിശേഷങ്ങൾ?
അല്ലേ? അല്ല, എന്ത് ഇപ്പൊ ആരാ പറഞ്ഞ കല്യാണം കഴിച്ച് ജീവിക്കാൻ?
പല അനുരാഗ് ഠാക്കൂർ
അത് മനഃപൂർവ്വം പുള്ളിയെ കളിയാക്കിയതാണ്.
കളിയാക്കിയതാണ്.
ആന്നില്ലേ? എന്നുവെച്ചാൽ ഒരു മൂന്നാല്
രാഹുൽ ഗാന്ധി ഇത് കല്യാണം കഴിക്കും, നിങ്ങളെ പട്ടായയിലും തായ്ലാന്റിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാതെ.
കല്യാണം കഴിച്ചിട്ട് നിൽക്കുന്ന ഒരുത്തൻ്റെ അടുത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചില കുത്തുകൾ കുത്തുമല്ലോ എന്ന് പറയുന്ന കണക്ക്.
അപ്പൊ രാഹുൽ ഗാന്ധിയുടെ കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞോന്ന് ചോദിച്ചാൽ ബ്ലിക്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞ കല്യാണം കഴിഞ്ഞെന്നല്ലേ ചർച്ച ചെയ്യുന്നത്.
പക്ഷെ അതിവിടെ ആരും ചർച്ചയാക്കുന്നില്ലല്ലോ.
പക്ഷെ ഇപ്പം നമ്മള് അല്ല വിശ്വസിക്കും, ബ്ലിക്സ് നമ്മൾ മിണ്ടത്തില്ലല്ലോ എന്നോട്.
BBC പറഞ്ഞാലേ നമ്മൾ വിശ്വസിക്കും, ബ്ലിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. ഒന്നെങ്കിൽ BBC പറയണോ, അല്ലെങ്കിൽ ഹിഡൻബർഗ് പറയണം.
അപ്പൊ കഴിഞ്ഞ ആ ബ്ലിക്സിനകത്തെ വാർത്തയ്ക്ക് ശേഷം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും, യൂട്യൂബിലെ, ഫേസ്ബുക്കിലെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ രാഹുൽ ഗാന്ധി ഒരു പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നു, കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണം അടുത്ത് ഉടനെ തന്നെ ഫേക്കാരെന്ന് പറഞ്ഞാൽ അത് ചുമ്മാതുണ്ടായി വന്നതല്ലല്ലോ, ചുമ്മാതുണ്ടായി വന്നതല്ലല്ലോ.
പക്ഷെ അത് ഫേക്കായിരുന്നു.
വടക്കേ ഇന്ത്യയിലൊക്കെ ചില കല്യാണങ്ങൾ കണ്ടിട്ടില്ലേ, കഴുത കല്യാണം, ഓന്ത് കല്യാണം, ഓന്തില്ല തവള കല്യാണം.
തവള കല്യാണം.
അപ്പൊ കല്യാണത്തിന്റെ എന്ന് വെച്ചാൽ ചില ആചാരങ്ങളാണ് എന്ന് പറഞ്ഞ പോലെ കോൺഗ്രസ്സുകാര് രാഹുൽ ഗാന്ധിക്കെതിരെ വന്ന ബ്ലിക്സ് കൊണ്ടുവന്ന ആരോപണത്തെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു സാധനമായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം പ്രീതി ഷിൻഡെ രാഹുൽ ഗാന്ധിയുടെ നടത്ത ഉണ്ടായിരുന്നല്ലോ, രാഹുൽ ഗാന്ധിയുടെ നടത്ത ഉണ്ടായിരുന്നല്ലോ.
പ്രണീതി ഷിൻഡെ,
ആ നടത്തയ്ക്കകത്ത് നമ്മുടെ ഇലക്ഷന് മുമ്പ് ഇന്ത്യ മൊത്തം നടന്നില്ല ആ ജോഡോ യാത്രയുടെ നടത്തയ്ക്കകത്തുള്ള ഫോട്ടോസ് ആണെന്നാണ് ഇപ്പോൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ഭാരത് ജോഡോ.
ഇത് ഇവർ മഹാരാഷ്ട്ര MP ആണ്, ഇവര് അത് സംവരണ മണ്ഡലമാണ്. നേരത്തെ ആഭ്യന്തരമന്ത്രി ഈ ഉണ്ടായിരുന്ന അവരുടെ മകളാണ് ആഭ്യന്തരമന്ത്രി സുരേഷ്, പുള്ളിയുടെ പേര് സുശീൽ കുമാർ ഷിൻഡെ, സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ്. അപ്പൊ ഇത് ആ സമയത്ത് ബ്ലിക്സ് കൊണ്ടുവന്ന ഒരു ആരോപണം ഉണ്ടല്ലോ, നമ്മുടെ കൊളംബിയൻ വെറോണിക്ക കാർട്ടർലി എന്ന് പറഞ്ഞ ഒരു വനിത, അവരാണ് അവരെ കൊണ്ടായി നമ്മുടെ ആലപ്പുഴ വന്ന വിഷയം ഉണ്ടായതൊക്കെ അവരെയും കൊണ്ട് നടന്നപ്പോഴും നമ്മുടെ
അന്ന് കേരളത്തിലുള്ള ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല
അന്ന് ഒരാളെ ശബ്ദം ഉയർത്തുള്ളത് ആരാ അറിയോ?
ആരാ
സലീം കുമാർ.
ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴേ ഫോട്ടോ ഇടുന്നുണ്ട്. അപ്പൊ അവർക്ക് രണ്ട് കുട്ടികളുണ്ടെന്നാണ് ബ്ലിക്സ് പറഞ്ഞത്. അന്ന് 19 വയസ്സുള്ള ആൺകുട്ടിയും 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയും, അതായത് നായിക് വിൻസി, വീനിക് വിൻസി. അപ്പൊ അതിനുശേഷം അഫ്ഗാൻ രാജകുമാരി ഉണ്ടായിരുന്നു, റോയൽ എന്തോ പ്രിൻസസ് ഹോയൽ സഹർ, അവരെ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞൊരു ആരോപണം ബ്ലിക്സ് പറഞ്ഞതാ.
ഇതെന്തോ ഒരു നിമിഷം ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിക്കാമെന്ന് വിചാരിച്ചു.
അത് അതെ, അവരെ ഗർഭിണിയായി പിന്നെ കത്തോലിക്ക മതം സ്വീകരിച്ചു ഇയാളെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി. അപ്പം ഗർഭം അലസിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പോയെന്നാണല്ലോ പറഞ്ഞത്. പിന്നെ ഒരു നടി ഉണ്ടായിരുന്നു, ആ നടി സ്പാനിഷ് നടി, അതും പിന്നെ ഈ 3-4 പാസ്പോർട്ട് ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതൊന്നും അന്ന് മിണ്ടിയിട്ടില്ല.
രണ്ട് പൗരത്വം ഉണ്ട്, അതെനിക്കറിയാം.
പൗരത്വമുണ്ട്, അത് ഇതൊന്നും മിണ്ടിയിട്ടില്ലല്ലോ ഇതുവരെ. കോൺഗ്രസ് കേട്ടിട്ടില്ല. ഇപ്പൊ ധനുഷ് ഗർഭിണിയാക്കിയ വിവരം കേൾക്കാത്തതുകൊണ്ടാണ് കോൺഗ്രസ് കേൾക്കാത്തത്. രാഹുൽ ഗാന്ധിക്ക് ഇത് അറിഞ്ഞിട്ടേ ഇല്ല. അപ്പൊ ഈ ബ്ലിക്സിനകത്ത് വന്നതിന് ശേഷം പരമ്പരകളൊന്നും ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് വരെ വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് വരെ വാർത്ത വന്നു. ഇത് അറിഞ്ഞിട്ടില്ല. പക്ഷെ അറിഞ്ഞിട്ടില്ലെങ്കിലും ഈ വാർത്ത വന്നതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഈ കല്യാണം, രാഹുൽ ഗാന്ധിയുടെ കല്യാണം, രാഹുൽ ഗാന്ധിയുടെ കല്യാണം, അല്ലെങ്കിൽ ഇന്നാളെന്നുള്ള രീതി, അതായത് മറ്റേനെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഓൺലൈൻ കല്യാണം യൂത്ത് കോൺഗ്രസും AICC എല്ലാം കൂടെ ഒപ്പിച്ച് വെച്ചതാണെന്നാണ് മറ്റേ വാർത്ത മറയ്ക്കുന്നതിന് വേണ്ടി. പക്ഷെ രാഹുൽ ഗാന്ധി നിഷേധിച്ചിട്ടൊന്നുമില്ല. നിഷേധിച്ചാൽ ആണ് റോ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗം ഉൾപ്പെടെയുള്ള നമുക്കറിയാൻ സാധിക്കുന്നത് വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ റിപ്പോർട്ടുകൾ മൊത്തവും ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലുണ്ട്. വരട്ടെ നോക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കൊണ്ടുവരട്ടെ എന്നുള്ള രീതിയിലാണ് BJP നേതാക്കന്മാരുണ്ടായിരിക്കുന്നത്. കാരണം ഇത് പറയുന്നവർക്കും ഒരു മാന്യത വേണ്ടേ, അതുകൊണ്ട് അവർ മിണ്ടാതിരിക്കുന്നു. അപ്പം ഈ പൂച്ച കല്യാണം അല്ലെങ്കിൽ ഈ തവള കല്യാണം അല്ലെങ്കിൽ ഈ ഓൺലൈൻ കല്യാണമൊക്കെ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളത്, നേരത്തെ നമ്മൾ പറഞ്ഞു, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കാതെ 2 പിള്ളേരുണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇന്ത്യയിലൊന്നും ഒരു വിഷയമല്ല. അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് പറയുന്നില്ല ഒന്നിച്ച് താമസിക്കാൻ, സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടായ പിള്ളേരെ മറച്ചു പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതെൻ്റെ കുഞ്ഞുങ്ങളല്ല, അല്ലെ കുഞ്ഞുങ്ങളെ കാണാൻ പോകുന്നതിന് ഇവിടുന്ന് രഹസ്യമായിട്ട് പോകേണ്ട ഒരു അവസ്ഥയും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സംസ്കാരമൊന്നുമില്ല നമുക്ക് വേണ്ടപ്പെട്ട സംസ്കാരമല്ല. പിന്നെ നെഹ്റു കുടുംബം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നിങ്ങളുടെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ നെഹ്റു കുടുംബത്തിൻ്റെ നിലനിൽപ്പാണ്. ഇപ്പോഴും കുറേ ആൾക്കാർ വിശ്വസിക്കുന്നത് നെഹ്റു കുടുംബം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുടുംബമാണ്, ഇന്ത്യ മഹാരാജ്യം ഉണ്ടാക്കിയത് നെഹ്റു കുടുംബമാണെന്നൊക്കെ ഒരു തോന്നലുണ്ട്.
അതെ.
ആ പേരും അല്ലെങ്കിൽ ആ ഗാന്ധിജിയുടെ പേരും ഒക്കെ കൂട്ടിക്കെട്ടിക്കൊണ്ട് രാഷ്ട്രീയം കളിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് പറ്റിയൊരു സംസ്കാരമല്ല. കാരണം ഇന്ത്യക്കൊരു സംസ്കാരമുണ്ട്. നിങ്ങൾ പഠിച്ചപ്പോഴും അല്ലെങ്കിൽ ബ്ലിക്സിനകത്ത് നമ്മൾ വായിച്ചപ്പോഴും ഒക്കെ നിങ്ങളുടെ സംസ്കാരം ഇവിടുത്തെ സംസ്കാരമൊന്നും അല്ല, അല്ലെങ്കിൽ വിദേശ സംസ്കാരമാണ്.
ഉം.
നിങ്ങൾക്ക് ചില ആൾക്കാരുമായിട്ട് മാത്രമേ മാനസിക അടുപ്പമുള്ളൂ, അല്ലെങ്കിൽ വേറെ ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളും അതിനകത്ത് അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത് നമ്മൾ പറഞ്ഞാൽ.
ഉം.
അപ്പം എന്നാലും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കച്ചവടം രാഷ്ട്രീയമായതുകൊണ്ടും ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ ആളായതുകൊണ്ടും പൂണൂലെടുത്ത് പുറത്തിട്ട് ഞാൻ ബ്രാഹ്മണനാന്ന് പറഞ്ഞ് നടക്കുന്ന ആളായതുകൊണ്ടും ഒക്കെ പറയുകയാണ്, നമ്മൾ സംസ്കാരത്തിന് യോഗ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകണം.
ഉം. ഉം.
അപ്പം വിനായകൻ ടോക്കിനകത്ത് പറഞ്ഞവർ നിങ്ങളെ നോക്കി അല്ലെങ്കിൽ നാളെ കാലത്ത് ഇന്ത്യയെ നയിക്കാൻ നിൽക്കുന്ന ധാരാളം ആൾക്കാർ കാണും, ചെറുപ്പക്കാർ കാണും, യുവതികൾ കാണും, യുവാക്കൾ കാണും.
ഉം. ഉം. ഉം.
ദൈവത്തെ ഓർത്ത് ഇത്തരത്തിലുള്ള പൂച്ച കല്യാണങ്ങൾ, ഇത്തരത്തിലുള്ള ഈ മാതിരിയുള്ള പരിപാടികളും കൊണ്ട് നടക്കരുത്.
അപ്പൊ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് എന്തിനാ തായ്ലൻഡിലും ബാങ്കോക്കിലൊക്കെ പോകുന്നത്?
അപ്പൊ ഇതെല്ലാം ആൾക്കാർ ചോദിച്ചു തുടങ്ങി. ഞാനിതേ പറഞ്ഞുള്ളൂ, ഈ മാതിരിയുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരിൽ നിന്ന്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പോക്കിന്റെ എല്ലാം പുറകിലൊരു ഇതുപോലൊരു
ദുരൂഹതയുണ്ട്.
ദുരൂഹത, അല്ലെങ്കിൽ ഏതെങ്കിലും ഇതുപോലുള്ള സ്ത്രീകളെ കാണാൻ പോകുന്നതാണ്, അല്ലെങ്കിൽ രഹസ്യഭാര്യയെ കാണാൻ പോകുന്നതാണ്, മക്കളെ കാണാൻ പോകുന്നതാണെന്ന് എന്ന് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് കൂടിയായിരിക്കുകയാണ്. ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ നേതാവ്. നേരത്തെ അദ്ദേഹത്തിന്റെ പേരിൽ ആരോപണം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ രാഹുൽ ഗാന്ധിക്ക് വേറെ രാജ്യത്ത് ഭാര്യയും മക്കളും ഉണ്ടായിരുന്നെങ്കിൽ, രാഹുൽ ഗാന്ധിക്ക് ഇത്ര വലിയ ഡീലുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് അത് അറിയാതിരിക്കുമോ?
ആ ഇന്ത്യ ഗവൺമെന്റ് അറിഞ്ഞിട്ടുണ്ടല്ലോ. ഞാനതിന്റെ മുമ്പേ പറഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു
ഒഫീഷ്യലായിട്ട് ഇന്ത്യ ഗവൺമെന്റ് അത് പറയേണ്ട ആവശ്യമില്ലല്ലേ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ എന്തിനാ?
പറയേണ്ട ആവശ്യമില്ലെന്നുള്ളതല്ല മനസ്സിലാക്കേണ്ടത്.
ഉം.
നമ്മൾ പല കാര്യങ്ങളും പുറത്ത് തുറന്ന് പറയാൻ പറ്റത്തില്ല ധനുഷേ.
ഉം.
ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ നിൽക്കുന്ന വിദേശ ഏജന്റായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. വളരെ ദുരൂഹമായിട്ടുള്ള കാര്യം നമ്മളീ പറയുന്നത്. കാരണം ബ്രിട്ടീഷ് പാസ്പോർട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ ബ്രിട്ടീഷുകാരന് അവന്റെ താല്പര്യം സംരക്ഷിക്കാൻ നിൽക്കുന്ന ഒരു ഇന്ത്യക്കാരൻ അല്ലെ, അത് ബ്രിട്ടീഷ് പൗരനല്ലെന്നേ ഉള്ളൂ, ഇന്ത്യയിലെ ഭാഗമായിട്ട് നിൽക്കുകയാണ് പ്രധാനപ്പെട്ട. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് എന്ന് ചോദിക്കുകയാണ്, രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വം ഉണ്ടോ? പറയുമോ ഉണ്ടെന്ന്. ഉണ്ടെങ്കിൽ പറയൂ, കാരണം അയാളുടെ ആളാ.
ഉം.
അല്ലെങ്കിൽ ഈ മറ്റേതാ വേറൊരു അവരുടെ അമ്മയുടെ ഇറ്റലി ചെന്ന് ഇറ്റലിക്കാർ ചെന്ന് ചോദിച്ചാൽ പറയും. അതുകൊണ്ടാണ് ചോദിക്കാത്തത്. അതുകൊണ്ടാണ് സ്വാമിയുടെ വിഷയത്തിനകത്ത് ആഭ്യന്തര വകുപ്പ് കൃത്യമായ അല്ലെങ്കിൽ മറുപടി പറയാത്ത, ഇടപെടലുകൾ നടത്താത്തത്.
ഉം. ഉം.
ഇത് ഇവിടെ ഇന്ത്യ ഭരിക്കുന്നവർക്ക് അറിയാമല്ലോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. സാധാരണക്കാരൻ ഈ ചോദ്യം ചോദിക്കും, എന്താ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്? ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ? ഞാൻ അവിടെ അകത്തിരിക്കുക, വെളിയിൽ നിന്ന് ഒരാൾ ചോദിക്കും ഇവിടെ ഉണ്ടോ?
ഉം.
ഇല്ല. അത് ധനുഷിന്റെ അധികാരമാ.
ഉം.
ധനുഷിന്റെ വീട്ടിൽ ആരുണ്ടോ ഇല്ലെന്ന് പറഞ്ഞാൽ ധനുഷിന്റെ അധികാരമാ.
ഉം.
വേറെ രാജ്യത്തെ പാസ്പോർട്ട് അല്ലെങ്കിൽ ഉണ്ടോന്ന് പറഞ്ഞാൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള അറിയാമല്ലോ.
ഉം.
ആ അവരുടെ അധികാരം ഇല്ല. ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവിടുത്തെ നിയമത്തിനനുസരിച്ച് അദ്ദേഹത്തെ അവിടെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പാസ്പോർട്ട് ഉണ്ട്, നമ്മളിവിടെ താമസിച്ചു.
ഉം.
ഇത് അതാണ് അതിൻ്റെ ഒരു വിഷയം.
ഉം. ഉം.
ആഭ്യന്തര വിഷയമുണ്ട്.
ഉം.
അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ആരാണെന്നുള്ളതിൻ്റെ വിഷയം അത്. രാഹുൽ ഗാന്ധി എത്രത്തിന് അപകടകാരിയാണെന്നുള്ളതിൻ്റെ വിഷയമാണ് അത്. ആണ് ഒരു 3 പാസ്പോർട്ടും വെച്ചുകൊണ്ട് ഇന്ത്യയിൽ അല്ല, ഒരു പാസ്പോർട്ട് അധികമുള്ളത് നമ്മൾ പിടിച്ച് ജയിലിലിടും. ഇന്ത്യയിലൊരു ഒരു വലിയ ഏറ്റവും വലിയ വളരെ കൂടുതൽ കാലം ഭരിച്ചിരുന്ന ഒരു പാർട്ടിയുടെ ഇപ്പോഴത്തെ വക്താവ്, ഏറ്റവും അവസാനം ഇപ്പോൾ അദ്ദേഹം ഇതുവരെ MP ആയിരുന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഒരാളായിട്ട് ഒച്ചറിഞ്ഞ അക്ഷരമായതുപോലെ വന്നൊരു വ്യക്തി എന്ന് വിചാരിച്ചാലും ആണല്ലോ.
ഉം.
ഇപ്പൊ അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ലേ, ആ പ്രധാനമന്ത്രിക്ക് ശേഷമുള്ള ഔദ്യോഗിക വലിയ പോസ്റ്റല്ലേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ മോശം.
ഉം. ഉം.
അപ്പൊ ആ മനുഷ്യനെ പറ്റിയാണ് ഈ ആരോപണം, ആ മനുഷ്യനെ പറ്റിയാണ് ഈ ഗോഷ്ഠികൾ. ഇത് ലജ്ജാകരമാട്ടോ. നമ്മൾ എന്ത് ചെയ്യാനൊക്കെ.
കളിയാക്കുകയാണോ സീരിയസ് ആയിട്ട് പറയുകയാണോ?
അല്ല അല്ല സീരിയസ് ആയിട്ട് ഞാനങ്ങനെ ഇന്ത്യക്ക് വേണ്ടി പറയുമ്പം കളിയാക്കി പറയും. നിങ്ങൾ അതെന്താ അങ്ങനെ? ഞാൻ പറഞ്ഞ കാര്യങ്ങളാത്ത ഫാക്ട് മനസ്സിലാക്കി.
ഉം. ഉം.
ധനുഷിന് ചിരി വരുന്നുണ്ടെങ്കിലും ഇത് കാര്യമല്ലേ പറഞ്ഞത്?
ഉം. ഉം. അതാ കാര്യം. അതെ.
അല്ല, നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഭീകരമാണ്, എത്ര മോശമാണ്, എത്ര മ്ലേച്ഛമാണ്.
ഉം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാനം മര്യാദയ്ക്ക് വിവാഹം കഴിച്ച് കൂടെ താമസിപ്പിക്കുക എന്നുള്ള.
വേണ്ട വിവാഹം കഴിച്ച്.
ആ
അതെ, ഇയാളിപ്പോ ഈ പറയുന്ന ഈ കുട്ടികളുണ്ടെന്ന് പറയുന്ന ആളുടെ അച്ഛന്റെ പണി എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് കച്ചവടമാ.
അത് ശരി.
അവിടുത്തെ ഡോണ.
അപ്പൊ കുടുംബത്തോടെ അങ്ങനെയാണ്, കുടുംബം അടക്കം കള്ളന്മാരാണെന്ന് പറയില്ലേ നമ്മളതില്.
ആ ഇപ്പൊ ഇതെല്ലാം നോക്കുമ്പം ഇതെന്തോ എന്തൊരു വിരോധാഭാസം ഇത്.
ഉം ഉം.
നമ്മുടെ ഇയാളൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, നമ്മുടെ ഗതി എന്തുമായിരിക്കും എൻ്റെ ഭഗവാനെ ആലോചിച്ച് നോക്കി.
ഉം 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 ഉം. അതെ അതെ.
ഇന്ത്യക്ക് അങ്ങനെ ഗതികേട് വരത്തില്ലെന്നാണ് എൻ്റെ ഒരു.
അല്ല, ഇന്ത്യക്ക് അങ്ങനത്തെ ഒരു ഗതികേട് വരത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അല്ല, ഇവരാണല്ലോ ഈ നാഴികക്ക് 40 വട്ടം നരേന്ദ്രമോദി ഭാര്യ ഉപേക്ഷിച്ചു ഭാര്യ ഉപേക്ഷിച്ചു എന്ന് പറയുന്നത് അറിയപ്പെടാം.
നരേന്ദ്രമോദി ഭാര്യ ഉപേക്ഷിച്ചതല്ല, ഭാര്യ ഇല്ല.
യോഗി ആദിത്യനാഥിന് ഭാര്യയില്ല എന്നൊക്കെ പറയുന്നത്.
അല്ല, ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന വടക്കേ ഇന്ത്യയിലെ വളരെ ചെറുപ്പത്തിൽ കല്യാണമുണ്ട്. ആ കല്യാണത്തിന് അവരെ തന്നെ പിന്നെ കല്യാണം കഴിക്കണമെന്നില്ല, അത് അവിടുത്തെ ഒരു ആചാരത്തിന്റെ ഭാഗമാണ്. ഒരു കല്യാണം കഴിച്ചോളൂ. പിന്നെ പുള്ളി സംഘപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. മനസ്സിലാവുന്നു?
അന്ന് രാത്രി തന്നെ ഇറങ്ങിയെന്നാ കേൾക്കുന്നത് കല്യാണം കഴിക്കുന്നത്.
അതെ, അല്ല അല്ല, അത് അങ്ങനെയാ. അത് രണ്ടിടത്ത് പോകും. ഇത് ഈ അവിടെ ചില ആചാരങ്ങളുടെ ഭാഗമായിട്ട് പുള്ളി വല്ല സംഘപ്രവർത്തനമായിട്ട് പോയി. പുള്ളിക്ക് ഇതിന് പുള്ളി യഥാർത്ഥത്തിൽ അത് ഇത് നിങ്ങൾക്ക് പിന്നെ മനസ്സിലായി. ഇത് കഴിഞ്ഞിട്ട് പോകുന്ന പോക്കെന്ന് പറഞ്ഞാൽ അദ്ദേഹം സന്യസിക്കാൻ പോത്തേ ഉള്ളൂ. ആ പുള്ളിക്ക് ഇതൊന്നും ഒരു കാര്യമുള്ള ആളല്ല, വേറെ അവസ്ഥയിലുള്ള സന്യാസിയുടെ മാനസികാവസ്ഥയുള്ള മനുഷ്യൻ. അതുകൊണ്ടാണ് ഇതെല്ലാം തരണം ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ആ മനുഷ്യൻ ഈ ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ മാനസികമായിട്ടും അല്ലെങ്കിൽ ഒരു ഭരണാധികാരി എന്ന് പോലെ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ഇന്ത്യയെ ഉയരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ആരുടെയെല്ലാം ഏതെല്ലാം വസ്തു എന്നുള്ള പ്രശ്നങ്ങളെ അതിജീവിച്ച് വേണം ഇത് കൊണ്ടുപോകേണ്ടതെന്ന് ആലോചിച്ച് നോക്കണം. ഇവർക്കൊക്കെ പ്രശ്നമല്ല. പുള്ളി ആയി കഴിഞ്ഞാൽ പുള്ളി അമേരിക്കയിലെ ജോർജ് ബൈഡൻ വിളിച്ചാണെങ്കിൽ പുള്ളി അതങ്ങനെ ഇതാണ് ശരി, ഓക്കെ, സുഖമായിട്ട് ഇവിടുന്ന് ചാപ്പാട് പഠിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തലയും കാട്ടി കൈയും കുലുക്കി നടന്നാൽ മതിയല്ലേ. അപ്പോൾ ഇതങ്ങനെയല്ലല്ലോ. ഇന്ത്യയെ നെറുകയിലെത്തിക്കണമെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം ഈ ശത്രുക്കളെല്ലാം അതിൻ്റെ രീതിയിൽ കൃത്യമായ രീതിയിൽ പ്ലീസ് ചെയ്ത് ഇപ്പം വെടിവെക്കാൻ അറിയാൻ വേണ്ടിയിട്ടും മിസൈലിടാൻ അറിയാൻ വയ്യാഞ്ഞിട്ടും ഒന്നുമല്ലല്ലോ. ഇസ്രായേൽ ചെയ്യുന്ന നമുക്കും ചെയ്യാം, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടാൽ പോകുന്ന മിസൈൽ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ എക്കണോമിയോടെ പോവും. അപ്പൊ അത് രീതിയിൽ ഇന്ത്യൻ എക്കണോമിയെ തടസ്സം നിൽക്കാനാണല്ലോ ഈ ആഭ്യന്തര കലഹം ഉണ്ടാക്കുന്നതും ആ ബോർഡറിലുള്ള രാജ്യങ്ങളെ പിടിച്ചു വെച്ച് അവരെ കൊണ്ട് ഇങ്ങോട്ട് ടെററിസ്റ്റ് ആക്രമണം ഉണ്ടാക്കുന്നു. അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി നമ്മൾ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യം. അപ്പൊ അതൊരു വലിയ കാര്യമല്ലേ. അപ്പൊ പിന്നെ ഇവർക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാം. പക്ഷെ പറയുന്നതൊക്കെ പൊളിയുമല്ലേ, പൊളിഞ്ഞില്ലേ, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ. ഇപ്പൊ കുറേ ദിവസം കൊണ്ട് മിണ്ടുന്നില്ലല്ലോ, എന്താ ചെറുക്കൻ മിണ്ടാത്തേ?
ആയിക്കോട്ടെ.